ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 10 മണി ചെടികളുടെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. ഇത് മലപ്പുറത്തുള്ള ഫർഹാനയുടെ ഹോം ഗാർഡനിലെ ചെടികളാണ്. അവർ ഗ്രോ ബാഗിലും മറ്റുമായിട്ട് വിവിധ തരം 10 മണി ചെടികൾ വളർത്തി കട്ടിങ്സ് സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അവരുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് അടുക്ക് 10 മണിയുടെ ഒരു 15 കളറ്, പിന്നെ ജംബോ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ 6 കളറ്, ടിയാര എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ 8 കളറ്, പിന്നെ പിങ്ക് ലോലിപോപ്പ്, റോയൽ മജന്ത, പിന്നെ പുതിയ വെറൈറ്റികളായ ആനപ്പത്തുമണി, ലേഡി റോസ് തുടങ്ങിയവയൊക്കെയാണ് കേട്ടോ. ഈ എല്ലാ 10 മണികളും കൂടെ ഒരു കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് റേറ്റ് വരുന്നത് 350 രൂപ പ്ലസ് CC ആണ്. ഓരോന്നും രണ്ടും മൂന്നൊക്കെ കട്ടിങ്സ് ഉണ്ടായിരിക്കും. എല്ലാ വെറൈറ്റിയും സെപ്പറേറ്റ് ടാഗ് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. ഇനി എല്ലാം വേണ്ട എന്നുള്ളവർക്ക് നിങ്ങൾക്ക് വേണ്ട വെറൈറ്റികൾ ഏതാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അങ്ങനെ അയച്ചു തരും. അവർ ഈ 10 മണി നട്ടിട്ടുള്ളത് ഗ്രോ ബാഗിൽ ചകിരിച്ചോറും മണ്ണും ആട്ടിൻകാഷ്ണവും ചേർന്ന ഒരു പോട്ടി മിക്സിലാണ്. മണൽ കിട്ടുവെച്ചെങ്കിൽ അതും ചേർക്കാം. നമ്മുടെ 10 മണി ചെടിക്ക് നല്ലോണം വേരോട്ടം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോട്ടി മിക്സിൽ കുറച്ച് കൂടുതൽ ചകിരിച്ചോറ് ചേർക്കും എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെയായാൽ മാത്രമാണല്ലോ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുക. പിന്നെ ആട്ടിൻകാഷ്ടത്തിന് പകരം നമ്മൾ ചാണകപ്പൊടി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കളകൾ കൂടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആട്ടിൻകാഷ്ടമാണെങ്കിൽ അങ്ങനെ കളകൾ ഉണ്ടാവില്ല. നല്ല മഴക്കാലത്ത് ഇവർ ഈ ഗ്രോ ബാഗിലെ ചെടികളെല്ലാം പ്രൂൺ ചെയ്തിട്ട് മഴ കൊള്ളാതെ ഒരു ഷെയ്ഡിലേക്ക് ഈ ഗ്രോ ബാഗ് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ 10 മണി ചെടികൾ കോംബോ ആയിട്ടോ അതോ സെപ്പറേറ്റ് ആയിട്ടോ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ അവർക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അവർ സെയിലിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. കുറച്ച് പൂക്കളുടെ പിക്കൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ജനുവരി 29-ന് നമ്മളിട്ട വീഡിയോയിൽ 2 പേർക്ക് ഓർക്കിഡ് പ്ലാന്റ്സ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. നമ്മുടെ വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസാക്കി വെച്ചിട്ട് കൂടുതൽ വ്യൂസ് കിട്ടുന്ന ഒരാൾക്കും അതുപോലെ അവരിട്ട കമൻറ്റിന് കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഒരാൾക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നത്. കുറച്ച് പേരൊക്കെ ഇപ്പോൾ സ്റ്റാറ്റസ് ഇട്ടിട്ട് കിട്ടിയ വ്യൂസിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ 15-ാം തീയതിക്ക് മുമ്പായിട്ട് നമുക്ക് ഇട്ട് തരാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.